ഈ കുസൃതിക്കുടുക്ക ആരാണെന്ന് മനസ്സിലായോ? ഇത് മറ്റാരുമല്ല, ലോകം മുഴുവൻ ആദരിക്കുന്ന ബഹിരാകാശ വിസ്മയം സുനിത വില്യംസ് ആണ്. ഈ ചെറിയ പ്രായത്തിൽ അവരുടെ സ്വപ്നം ഒരു ബഹിരാകാശ സഞ്ചാരിയാകുക എന്നതല്ലായിരുന്നു. മൃഗങ്ങളെ അതിയായി സ്നേഹിച്ചിരുന്ന ഈ കുട്ടിക്ക് ഒരു മൃഗഡോക്ടറാകാനായിരുന്നു ആഗ്രഹം. പക്ഷേ ജീവിതം ചിലപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. സഹോദരൻ ജയ്യെ കാണാനായി നേവൽ അക്കാദമിയിൽ പോയതും കുട്ടിക്കാലത്ത് അവർക്കേറെ ഇഷ്ടപ്പെട്ട ടോപ്പ് ഗൺ എന്ന സിനിമയുമാണ് അവരുടെ ചിന്തകളെ മാറ്റിമറിച്ചത്. യുദ്ധവിമാനങ്ങൾ ആകാശത്ത് പറത്തണമെന്ന വലിയ മോഹവുമായി 1989-ൽ തന്റെ നേവൽ കരിയർ തുടങ്ങിയ സുനിതയ്ക്ക് ലഭിച്ചത് പക്ഷേ ഒരു ഹെലികോപ്റ്ററാണ്. എങ്കിലും നിരാശപ്പെടാതെ ആ വെല്ലുവിളിയെ അവർ സന്തോഷത്തോടെ ഏറ്റെടുത്തു. ഓപ്പറേഷൻ ഡെസേർട്ട് ഷീൽഡ് ഉൾപ്പെടെയുള്ള നിർണായക സൈനിക ദൗത്യങ്ങളിൽ അവർ ഹെലികോപ്റ്റർ പൈലറ്റായി തിളങ്ങി. ആ ദൃഢനിശ്ചയം അവരെ നാസയിലെത്തിച്ചു. 2006-ലെ തന്റെ ആദ്യ ദൗത്യത്തിലൂടെ തുടങ്ങിയ ആ അവിസ്മരണീയമായ പ്രയാണം ആ ചെറിയ പെൺകുട്ടിയെ ഇന്ന് ലോകം ആദരിക്കുന്ന ഒരു വിസ്മയമാക്കി മാറ്റിയിരിക്കുന്നു. മനുഷ്യരാശിയുടെ എക്കാലത്തെയും വലിയ അഭിമാനമായി അവർ ഇന്നും പുതിയ ചരിത്രങ്ങൾ തിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. ബഹിരാകാശ നിലയത്തിനു പുറത്ത് 62 മണിക്കൂറിലധികം ശൂന്യതയിൽ നടന്ന് ലോക റെക്കോർഡ് അവർ സ്വന്തമാക്കി. ബഹിരാകാശത്ത് മാരത്തണും ട്രയാത്ലോണും അടക്കം പൂർത്തിയാക്കിയ ലോകത്തിലെ ആദ്യ വ്യക്തി കൂടിയാണ് സുനിത. ഈ ചരിത്ര വനിതയെ നേരിട്ട് കാണാൻ നമുക്കും ഒരവസരം ഒരുങ്ങുകയാണ്. 2026 ജനുവരി 22 മുതൽ 25 വരെ കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സുനിത വില്യംസ് പങ്കെടുക്കുന്നു. ആകാശത്തോളം സ്വപ്നം കാണാൻ നമ്മുടെ കുട്ടികളെ പ്രേരിപ്പിക്കുന്ന ഈ വലിയ വിസ്മയത്തെ നമുക്ക് വരവേൽക്കാം. ഓർക്കുക, ലക്ഷ്യങ്ങൾ വലുതാണെങ്കിൽ ഏത് തടസ്സത്തെയും നിങ്ങൾക്ക് മറികടക്കാം. കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ആകാശത്തോളം ഉയരാം. പുസ്തകത്തിലെ കാര്യങ്ങൾ വെറുതെ കാണാതെ പഠിക്കുന്നതിനു പകരം അവയ്ക്ക് പിന്നിലെ രസകരമായ ശാസ്ത്രവും കൗതുകങ്ങളും ഇനി നമുക്ക് ഒന്നിച്ച് കണ്ടെത്താം. അറിവിന്റെ ഈ വലിയ ആകാശത്ത് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. 1 മുതൽ 10 വരെയുള്ള കൂട്ടുകാർക്കായി ശാസ്ത്രവും കൗതുകങ്ങളും നിറഞ്ഞ ഒരു വിസ്മയലോകം ഇനി നിങ്ങൾക്കായി തുറക്കുന്നു. നമ്മുടെ കുട്ടികളുടെ ലോകം കൂടുതൽ വലുതാക്കാൻ സ്മാർട്ട് ബൈറ്റ് ജെന്നിലൂടെ നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം. Dream big.